ഹായ്, ചതി. ഇതാണ് ചതി. ബാഹുബലിയെ കട്ടപ്പ പിന്നിൽ നിന്ന് കുത്തിയതുപോലെ അനുമോളെ ശൈത്യ പിന്നിൽ നിന്ന് കുത്തിയിരിക്കുകയാണ്. തീർച്ചയായും ഇത് തന്നെയാണ് ചതി. ഇതാണ് bigboss game. ഇവിടെയാണ് കണ്ടന്റുകൾ ക്രിയേറ്റ് ആവുന്നത്. എന്തുകൊണ്ട് ശൈത്യ ഈ ആഴ്ച പുറത്തു പോയില്ല? തീർച്ചയായും ബിഗ് ബോസിന് ബിഗ് ബോസിൻ്റെതായിട്ടൊരു പ്ലാൻ ഉണ്ട്. കഴിഞ്ഞ ആഴ്ച ഏറ്റവും കുറവ് വോട്ട് വന്നിരിക്കുന്നത് ഒന്ന് RJ ബിൻസിക്കും അതുപോലെ ശൈത്യക്കുമാണ്. RJ Binsi പുറത്തായി, ശൈത്യയും പുറത്താവേണ്ടതായിരുന്നു. നോ എവിക്ഷൻ വെച്ച് ശൈത്യയെ പുറത്താക്കിയില്ല. എന്തുകൊണ്ട്? ബിഗ് ബോസിന് കൃത്യമായിട്ടുള്ള ഒരു പ്ലാൻ ഉണ്ട്. bigboss പ്ലാൻ ചെയ്യുന്ന ഗെയിം അതെന്താണ് എന്ന് കൃത്യമായി ഇപ്പോൾ മനസ്സിലാവുന്നു. അതായത് Anumol Gizele fight, Anumol Appani Sarath, അതുപോലെ അക്ബർ ഫൈറ്റ്. ഈ ഒരു ഫൈറ്റ് വേണം. അവിടെ ശൈത്യയും കൂട്ടിന് വേണം. ബിഗ് ബോസിന് പല പ്ലാനും ഉണ്ടാവാം. ഇവിടെ ശൈത്യ അനുമോൾക്കൊപ്പമാണ് എന്നുള്ളൊരു ചിന്തയായിരിക്കാം ശൈത്യയെ പുറത്താക്കാതിരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം. പക്ഷേ ഇന്നലെ ലാലേട്ടന്റെ ഭാഗം കഴിഞ്ഞതിന് ശേഷം നമ്മൾ കണ്ട വിഷ്വൽസ് തീർച്ചയായും ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യമായിരുന്നു. നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ എല്ലാ സംഭവം ഒരാൾക്ക് ഇങ്ങനെ മാറാൻ സാധിക്കുമോ എന്നുള്ളത് കറക്റ്റായി കാണിച്ചു തരുന്നു. ഒരുപക്ഷെ ലാലേട്ടന്റെ എപ്പിസോഡിൽ നിന്ന് ശൈത്യക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് പുറത്ത് അനുമോൾക്ക് ഫാൻസ് കുറവാണ്, anumol കട്ട നെഗറ്റീവാണ്, ജിസൈലിനും ആ ടീമിനുമാണ് ഫാൻസ് എന്നുള്ളൊരു ചിന്തയായിരിക്കാം. ശൈത്യ പറയുന്ന കാര്യം ഇതാണ്. അതായത് ആ മൊണ്ണ വിളിയിൽ ശൈത്യയും ഉണ്ടായിരുന്നു അനുമോൾക്കൊപ്പം. അപ്പൊ അതിനെക്കുറിച്ച് കലാഭവൻ സരിക ചോദിക്കുമ്പോൾ ഞാനവിടെ ചുമ്മാ ഇരിക്കുകയായിരുന്നു, ഞാൻ അവൾ പറയുന്നത് കേട്ടിട്ട് പോലുമില്ല, അബദ്ധത്തിൽ ഇരുന്നു പോയതാണ്, ഏതു നേരത്താണാവോ അവിടെ ഇരിക്കാൻ തോന്നിയത്, എനിക്കിത് അറിയുന്നത് പോലുമില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അതായത് പിന്നിൽ നിന്ന് അനുമോളെ കുത്തിയിരിക്കുകയാണ്. തീർച്ചയായും നമ്മൾ കണ്ടതാണ് അനുമോൾക്കൊപ്പം ശൈത്യവും ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചിരുന്നു, അവരുടെ ജിസേലിനോടുള്ള ദേഷ്യം പ്രകടിപ്പിക്കുകയും ചെയ്തു. പക്ഷെ എന്തുകൊണ്ട് ശൈത്യ അനുമോളുടെ കാലുവാരി? ശൈത്യയുടെ മനസ്സിൽ അനുമോൾക്ക് പുറത്ത് വൻ ഹെയ്റ്റാണ്, ജിസേലിനാണ് ഫാൻസ് കൂടുതൽ എന്നുള്ളൊരു ചിന്ത തന്നെയാണ്. എന്തായാലും നമ്മൾ പ്രതീക്ഷിക്കാതെ ഒരു സംഭവം വന്നിരിക്കുന്നു. ഇതുകൊണ്ട് എന്താണ് സംഭവിക്കുന്നത്? അനുമോളുടെ ഫാൻസ് പവർ വളരെ മികച്ച രീതിയിൽ മുന്നോട്ട് പോകും. ശൈത്യക്ക് അടുത്ത ആഴ്ച വീട്ടിലേക്കും പോകും. ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. തീർച്ചയായും anumol സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുന്നു. anumol കൃത്യമായി ഇപ്പോൾ പ്രതികരിക്കുന്നുണ്ട്. അവർക്ക് ഇപ്പൊ ആരെയും പേടിയില്ല. കാരണം ഈ രണ്ടാഴ്ച കൊണ്ട് അവർ നേരിടേണ്ടതെല്ലാം നേരിട്ട് കഴിഞ്ഞു. ഇനിയാണ് അനുമോളുടെ ഗെയിം. പ്രേക്ഷകർ ഇപ്പോൾ അനുമോൾക്കൊപ്പമാണ്. bigboss വീട്ടിൽ രണ്ട് തട്ടാണ്. ഒരു തട്ടിലുള്ളവർ ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കുന്നു, മറ്റേ തട്ടിലുള്ളവർ ഒരുമിച്ച് ഗെയിം കളിക്കും. ഇതാണ് ബിഗ് ബോസിലെ ഇപ്പോഴത്തെ അവസ്ഥ. തീർച്ചയായും അനുമോളെ പിന്നിൽ നിന്ന് കുത്തിയ ശൈത്യ ഈ ആഴ്ച നോമിനേഷനിൽ ഉണ്ടെങ്കിൽ തീർച്ചയായും പുറത്താവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സാധാരണ ഒരു വിഷയം വരുമ്പോൾ പല ആൾക്കാർക്കും പല അഭിപ്രായമായിരിക്കാം. ഇവിടുത്തെ വിഷയത്തിൽ അങ്ങനെ ഒരു അഭിപ്രായമില്ല, ഒരേ ഒരു അഭിപ്രായം. അനുമോളെ പിന്നിൽ നിന്നും ശൈത്യ കുത്തിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുത്തി എന്ന് തന്നെയായിരിക്കും എല്ലാവരും പറയുക. anumol ഹേറ്റേഴ്സ് പോലും പറയുക ശൈത്യ പിന്നിൽ നിന്ന് കുത്തി എന്ന് തന്നെയാണ്. ശൈത്യ സ്വയം കുഴി തോണ്ടി വെച്ചിട്ടുണ്ട്. ആ കുഴിയിൽ മിക്കവാറും ഈ ആഴ്ച തന്നെ വീഴും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മൾ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.